നല്ല ചൂട് കാലമല്ലേ, അപ്പോൾ കുറച്ച് കാറ്റൊക്കെ കൊണ്ട് ഈവനിങ് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ട് നമ്മുടെ കോട്ടയത്തുണ്ട്. ഏതാണെന്നല്ലേ, നമുക്ക് കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത് കൈപ്പുഴ കാറ്റിലേക്കാണ് കേട്ടോ. കോട്ടയംകാർക്ക് എല്ലാവർക്കും സുപരിചിതമായൊരു സ്ഥലമാണ് നാലുമണിക്കാറ്റ്. നാലുമണിക്കാറ്റ് പോലെ തന്നെ ഇപ്പോൾ കൈപ്പുഴക്കാറ്റും വളരെ സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാടശേഖരങ്ങളുടെ സൈഡ് വരപ്പിലായി ഒരു ചെറിയ ജിമ്മും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ദിവസം തുടങ്ങി അവസാനിക്കുന്നത് വരെ അതിനിടയിൽ എപ്പോഴെങ്കിലും കുറച്ച് നല്ല നിമിഷങ്ങൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അപ്പം നമുക്ക് കുറച്ച് നേരമൊക്കെ വന്ന് സ്പെൻഡ് ചെയ്യാനും നമ്മുടെ ടെൻഷനുകളെയും നമ്മുടെ എല്ലാ കാര്യങ്ങളെയും മാറ്റിവെച്ച് കുറച്ച് നേരം റിലാക്സ് ആവാനും പറ്റിയ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഇടങ്ങളുണ്ടാവൂലേ. അപ്പം നല്ല അടിപൊളിയായിട്ട് വൈകുന്നേരം സമയം വന്നിരുന്ന് സൂര്യാസ്തമയനും ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് നല്ല കുളിര് കാറ്റൊക്കെ കൊണ്ട് സൊറ പറഞ്ഞിരിക്കാനൊക്കെ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ നമ്മുടെ കൈപ്പുഴക്കാറ്റ്.
കാണാൻ.
അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല വിശാലമായ പാടശേഖരമാണ് ഈ കാണുന്നത്. നമ്മൾ വരുന്നതിൻ്റെ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന പാടമാണ് കേട്ടോ. അപ്പോൾ അടുത്ത കൃഷിക്ക് ഒരുക്കത്തിനായിട്ടുള്ള ഒരുങ്ങി കിടക്കുകയാണ് മണ്ണ്. അപ്പോൾ രണ്ട് പാടശേഖരം, അപ്പുറയും ഇപ്പുറയും പാടശേഖരവും നടുവിൽ കൂടെയുള്ള വഴി കൂടെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ അതിശക്തമായ അതിമനോഹരമായൊരു വ്യൂവിലൂടെയാണ് നമ്മൾ പോകുന്നത്. വൈകുന്നേരം വന്നാൽ കൃത്യമായിട്ട് ഇവിടുത്തെ സൂര്യാസ്തമയമൊക്കെ കാണാനൊക്കെ ഒരു പറ്റിയൊരു ചാൻസ് ആട്ടോ. അതുപോലെ തന്നെ ഫ്രീ ആയിട്ടുള്ള ജിമ്മാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ എപ്പോൾ വേണേലും നമുക്ക് വന്ന് ജിം ഉപയോഗിക്കാനും യൂസ് ചെയ്യാനൊക്കെ പറ്റിയൊരു ഒരു ചാൻസും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭംഗിയൊക്കെ കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ നമ്മുടെ ഗൂഗിൾ മാപ്പിൽ കൈപ്പുഴ കാറ്റെന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കൃത്യ സ്പോട്ടിലെത്തും കേട്ടോ. അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെ ചെറിയൊരു കടയുണ്ട്. അത്യാവശ്യം ചായയും നാരങ്ങ വെള്ളവും അതുപോലെ ചെറിയ സ്നാക്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു ചെറിയൊരു കടയുണ്ട്. ഞങ്ങളും അതുപോലെ ചെറിയ സ്നാക്സും ചായയൊക്കെ കുടിച്ച് തിരിച്ചിനി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.